നമ്മുടെ ദർസ് ശരിയ വിദ്യാർത്ഥികളുടെ നിലവിലുള്ള ഒരുപാട് വിദ്യാഭ്യാസപരമായ പ്രശ്നങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിർദ്ദേശിക്കുന്നത്. ഭൗതിക വിദ്യാഭ്യാസത്തിലൂടെ മക്കള് ലഹരിക്കും മറ്റു ദുസ്വഭാവങ്ങൾക്കും അടിമയാകാതിരിക്കാൻ വേണ്ടിയാണ് പല രക്ഷിതാക്കളും മക്കളെ ദർസിലേക്ക് അയക്കുന്നത്. കാരണം ദർസ് പോലെ അത്രയും സുരക്ഷിതമായ മറ്റൊരു വിദ്യാലയം ഇല്ല. എന്നാൽ നിലവിലുള്ള പഠനഭാരമാണ് അവർക്ക് ഏറ്റവും വലിയ പ്രശ്നം. അതായത് മതപഠനത്തോടൊപ്പം ഭൗതിക പഠനവും പഠിക്കുമ്പോൾ സ്വാഭാവികമാണത്. ഇത്തരം പഠനഭാരങ്ങൾക്ക് ഒരു ഏകദേശ പരിഹാരമാർഗം ആയി ഞാൻ കാണുന്നത് സ്കൂൾ പഠനം ദർസിൽ തന്നെ നൽകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ ശരിയത്ത് കോളേജിലേക്ക് തന്നെ ഭൗതിക പഠനവും നൽകുക. ഇന്ത്യൻ നിയമപ്രകാരം എട്ടാം തരം വരെയാണ് ഒരു വിദ്യാർത്ഥി നിർബന്ധിത സൗജന്യ വിദ്യാഭ്യാസം നേടേണ്ടത്. എട്ടാം ക്ലാസ്സിന് ശേഷം തുടർ പഠനം സൗജന്യമല്ല, അല്ലെങ്കിൽ സൗജന്യ പഠനം നിർബന്ധമല്ല. എന്നാൽ എട്ടാം ക്ലാസ് വരെ സൗജന്യമായി നിർബന്ധിത വിദ്യാഭ്യാസം ഓരോ വിദ്യാർത്ഥിയുടെയും അവകാശമാണ്, അത് നിയമമാണ്. അതുകൊണ്ട് ആ എട്ടാം തരം വരെയുള്ള സ്കൂൾ പഠനത്തിന് തടസ്സമാകുന്ന ഒരു പഠനവും അനുവദിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ദർസ് വിദ്യാർത്ഥികൾ എട്ടാം തരം വരെ സ്കൂളിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. എന്നാൽ എട്ടാം തരം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് പിന്നെയുള്ള തുടർ പഠനം അത് ദർസിൽ തന്നെ എൻ ഐ ഒ എസിന്റെ സിലബസോ അല്ലെങ്കിൽ മറ്റു ഓപ്പൺ സ്കൂളിംഗ് സിലബസോ ഉപയോഗിച്ച് പഠിക്കുന്നതാണ് ഉചിതം. അതിന് പറ്റിയതായ നിരവധി അധ്യാപകരെ ഉസ്താദുമാരിൽ തന്നെയുണ്ട്. ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ള നിരവധി അധ്യാപകരെ ഉസ്താദുമാരായിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് വെച്ചാൽ ഒരുപാട് സമയ ലാഭം നേടുന്നുണ്ട്. സ്കൂളിലേക്ക് പോകുമ്പോൾ വിദ്യാർത്ഥികൾക്ക്, ദർസ് വിദ്യാർത്ഥികൾക്ക് സ്വാഭാവികമായും യാത്രക്കും മറ്റുമായി നിരവധി സമയം നഷ്ടപ്പെടുന്നുണ്ട്. ഇത് മതഭൗതിക സമന്വയ പഠനം എന്ന ആശയത്തിൽ വലിയ പ്രശ്നം ഉത്ഭവിക്കുന്നുണ്ട്. അതായത് അമിത പഠനഭാരവും സമയനഷ്ടവും എന്നുള്ളത് ചില്ലറ പ്രശ്നമല്ല. അതുകൊണ്ട് ഓരോ ദർസുകളിലും ഓരോ ശരിയ കോളേജുകളിലും ഒക്കെയുള്ള വിദ്യാർത്ഥികൾക്ക് എട്ടാം തരം പൂർത്തിയാക്കിയാൽ അവർക്ക് അവിടെ തന്നെ വെച്ച് സ്കൂൾ പഠനം നൽകുകയാണ് ഓരോ കലാലയങ്ങളും ചെയ്യേണ്ടത്. ഇത് കുട്ടികളോടുള്ള ഏറ്റവും മികച്ച സഹകരണമാണ്. മറ്റൊരു വിദ്യാർത്ഥികളുടെ പ്രധാന പ്രശ്നം, അതായത് ദർസ് വിദ്യാർത്ഥികൾ നേരിടുന്ന മറ്റൊരു വലിയ പ്രശ്നം, നിലവിൽ എല്ലാ അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ദർസ് വിദ്യാർത്ഥികളും ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്നത് മാനവിക വിഷയങ്ങളാണ്. അതായത് ഹ്യൂമാനിറ്റീസ് വഴി അവർക്ക് ലഭിക്കുന്നത് ഹിസ്റ്ററി, അതുപോലെ പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യോളജി അല്ലെങ്കിൽ എക്കണോമിക്സ് എന്നിങ്ങനെയുള്ള വിഷയങ്ങളാണ് അവർ പഠിക്കുന്നത്. അവർക്കും സയൻസും അതുപോലെ കോമേഴ്സുമെല്ലാം പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ട്. എന്നാൽ അവർക്കതിനുള്ള സൗകര്യമില്ല. അല്ലെങ്കിൽ അത്തരം വിശാലമായ തെരഞ്ഞെടുത്ത് പഠിക്കാനുള്ള സൗകര്യം അവരുടെ മാനേജ്മെന്റ് അല്ലെങ്കിൽ സ്ഥാപന ഭാരവാഹികൾ നൽകുന്നില്ല, അനുവദിക്കുന്നില്ല.
ഒരുപക്ഷെ മതപഠനത്തോടൊപ്പം ഭൗതിക പഠനവും പഠിക്കുമ്പോൾ പഠനഭാരം ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഏറ്റവും എളുപ്പമുള്ള വഴി എന്നുള്ള നിലയ്ക്ക് പല സ്ഥാപനങ്ങളും കുട്ടികൾക്ക് മാനവിക വിഷയങ്ങൾ മാത്രം പഠിക്കാൻ സൗകര്യം നൽകുന്നത്. പക്ഷേ ഇങ്ങനെ എല്ലാവരും ഈ ഹ്യൂമാനിറ്റീസ് മാത്രം പഠിച്ചാൽ നാം നമ്മുടെ പൂർവ്വകാല പണ്ഡിതന്മാരിലേക്ക്, നമ്മുടെ പൂർവികരിലേക്ക് ഒന്ന് ചിന്തിക്കുക. ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങളുടെ എല്ലാം മുൻകാല മേധാവികൾ മുസ്ലിങ്ങളായിരുന്നു. അവിസന്ന എന്ന ഇബ്നു സീനയും ഫാറാബിയും റാസിയും ഉമർ ഖയ്യാമും എന്നിങ്ങനെ നിരവധി നിരവധി ശാസ്ത്ര പ്രതിഭകൾ നമ്മുടെ പൂർവികരായി നമുക്ക് കാണാം. അവരുടെ പിൻഗാമികളാണ് നാമെല്ലാം. ആധുനിക ശാസ്ത്രം ഇത്രത്തോളം ശക്തി പ്രാപിച്ചത് പോലും ആ പൂർവികരുടെ അടിത്തറയിൽ നിന്നാണ്. എന്നാൽ ഇക്കാലത്ത് ശാസ്ത്ര സാങ്കേതിക മേഖലകളിലും അതുപോലെ സാമ്പത്തിക വാണിജ്യ മേഖലകളിലും പ്രാവീണ്യമുള്ള ഉസ്താദുമാർ വളരെ ചുരുക്കമാണ്. കാരണം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ദർസ് വിദ്യാർത്ഥികളും പഠിക്കുന്നത് മാനവിക വിഷയങ്ങൾ മാത്രമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഭാഷാ വിഷയങ്ങളിലും അതുപോലെ കലാ സാഹിത്യ മേഖലകളിലും ചരിത്ര ഗവേഷണ രംഗത്തുമെല്ലാം നമ്മുടെ ഉസ്താദുമാര് നല്ല മുന്തിയ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ പ്രത്യേകിച്ച് ഉസ്താദുമാരുടെ പെർഫോമൻസ് വളരെ അല്ലെങ്കിൽ തീരെയില്ല എന്ന് തന്നെ പറയാം. ഇന്ത്യയിലെ തന്നെ മുൻനിര കലാലയങ്ങളിൽപ്പെട്ട ദാറുൽ ഹുദ അക്കാദമി പോലും മാനവിക പഠനത്തിൽ മാത്രം പരിമിതപ്പെട്ട് കിടക്കുകയാണ്. അവിടെ നിന്നും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറി മുതൽ സയൻസോ അല്ലെങ്കിൽ അതുപോലെയുള്ളതോ പഠിക്കാനുള്ള സൗകര്യം നൽകുന്നില്ല. പിന്നെ ഒരു സമാധാനമുണ്ട്, ഇതൊന്നും മുസ്ലിങ്ങളുടെ മാത്രം പോരായ്മയുമല്ല. എല്ലാ മതങ്ങളിലും മതപണ്ഡിതന്മാര് മാനവിക വിഷയങ്ങളിൽ തന്നെയാണ് ഒതുങ്ങിക്കൂടുന്നത്. അത് ബൈബിൾ കോളേജിലെ പഠനവും അങ്ങനെ തന്നെയാണ്. പക്ഷേ മുസ്ലിങ്ങളുടെ പാരമ്പര്യം നോക്കുമ്പോൾ സയൻസ് പഠിക്കുക നിർബന്ധമാണ്. കാരണം നമ്മുടെ പൂർവികർ സയന്റിസ്റ്റുകളായിരുന്നു. ആധുനിക വൈദ്യശാസ്ത്രം ഉണ്ടായത് പോലും അവിസന്നയുടെയും റാസിയുടെയും ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് ദർസ് വിദ്യാർത്ഥികൾ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന പോലെ തന്നെ ഒരു മുപ്പത്തിമൂന്ന് ശതമാനം വിദ്യാർത്ഥികൾ ഹ്യൂമാനിറ്റീസും മറ്റു മുപ്പത്തിമൂന്ന് ശതമാനം വിദ്യാർത്ഥികൾ കൊമേഴ്സും ബാക്കിയുള്ള മുപ്പത്തിമൂന്ന് ശതമാനം വിദ്യാർത്ഥികൾ സയൻസ് വിഷയങ്ങളുമായിട്ട് ഹയർ സെക്കൻഡറി പഠിക്കൽ നിർബന്ധമാണ്. അതിനുള്ള സൗകര്യം ഓരോ കലാലയങ്ങളും ചെയ്തു കൊടുക്കണം. ഹയർ സെക്കൻഡറിക്ക് സയൻസ് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് മാത്രം എട്ടാം ക്ലാസ്സിന് ശേഷവും തുടർ പഠനം സ്കൂളിൽ പോയിട്ട് തന്നെ പഠിക്കാനുള്ള സൗകര്യം നൽകണം. ബാക്കിയുള്ള ഹ്യൂമാനിറ്റീസ് ആകട്ടെ അല്ലെങ്കിൽ കൊമേഴ്സ് ആകട്ടെ, അത്തരം വിദ്യാർത്ഥികൾക്ക് ദർസിൽ വെച്ച് തന്നെ ട്യൂഷൻ നൽകിയാൽ മതി. ഏതെങ്കിലും ഓപ്പൺ സ്കൂളിംഗ് സംവിധാനം ഉപയോഗിച്ച് അത്തരം സിലബസ് ഉപയോഗിച്ച് ട്യൂഷൻ നൽകിയാൽ തന്നെ കുട്ടികൾക്ക് മാനവിക വിഷയങ്ങളിലും അതുപോലെ വാണിജ്യ വിഷയങ്ങളിലും നല്ല ഭാവി കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് ഓരോ ദർസ് ശരിയ വിദ്യാർത്ഥികളെയും സയൻസിൽ താല്പര്യമുള്ള അല്ലെങ്കിൽ അത്തരം സ്കില്ലുള്ള കുട്ടികളെ മാത്രം എട്ടാം ക്ലാസ്സിന് ശേഷം സ്കൂളിലേക്ക് വിടുക. ദർസ് വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ ശരിയ വിദ്യാർത്ഥികളുടെ സിലബസ് അതിസങ്കീർണമാണ്. നിരവധി ഗ്രന്ഥങ്ങൾ, നിരവധി വിഷയങ്ങൾ അവർക്ക് പഠിക്കാനുണ്ട്. പ്രാചീന കാലത്തെ പോലെ പന്ത്രണ്ട് വർഷം പഠിക്കുന്ന സംവിധാനം ഇന്ന് അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ഓരോ വിദ്യാർത്ഥിക്കും അവർ ഹയർ സെക്കൻഡറിക്ക് ഏതാണോ പഠിക്കുന്നത്, സയൻസ് ആണോ അല്ലെങ്കിൽ കൊമേഴ്സ് ആണോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് ആണോ, ഏതാണോ പഠിക്കുന്നത് ആ വിഷയവുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക വിഷയങ്ങളിലൂടെ മതഗ്രന്ഥം പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉദാഹരണമായി ഹയർ സെക്കൻഡറിക്ക് ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന അല്ലെങ്കിൽ മാനവിക വിഷയങ്ങൾ പഠിക്കുന്ന ഒരു ദർസ് വിദ്യാർത്ഥിക്ക് ദർസി വിഷയങ്ങളിലെ സീറ, അതുപോലെ അദബ് അഥവാ സാഹിത്യം, ലുഗത്ത് ഭാഷ, അതുപോലെ ബലാഗത്ത്, മന്തിക്ക്, തസവുഫ് എന്നിങ്ങനെയുള്ള വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകി പഠിപ്പിക്കുക. കൊമേഴ്സ് വിഷയങ്ങൾക്ക് താല്പര്യമുള്ള വിദ്യാർത്ഥികളെ അവർക്ക് ഫിഖ്ഹ്, ഉസൂൽ ഫിഖ്ഹ് തുടങ്ങിയ ഫന്നുകളിൽ പ്രത്യേക അവഗാഹം നൽകുന്ന വിധത്തിലുള്ള സിലബസ് നൽകുക. സയൻസിൽ മാത്തമാറ്റിക്സ് താല്പര്യമുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ അവർക്ക് അതോടുകൂടി തന്നെ ഹിസാബ്, ഉക്കലൈറ്റ്സ്, ഫലക്ക്, റിസാല പോലെയുള്ള ഫന്നുകൾ പ്രത്യേകം പഠിപ്പിക്കുക. സയൻസിൽ ബയോളജി താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഫിഖ്ഹ് തന്നെ ആഴത്തിൽ പഠിക്കാനുള്ള സംവിധാനം ഒരുക്കുക. ഇങ്ങനെ ഹയർ സെക്കൻഡറിക്ക് തുല്യമായ വിധത്തിൽ തന്നെ ശരിയായ സിലബസും നവീകരിച്ചാൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനും ഗവേഷണത്തിനും അത് വളരെ കൂടുതൽ ഉപകാരപ്പെടും. എല്ലാ ദർസ് വിദ്യാർത്ഥികൾക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.